ഇത് കണ്ടോ, iPhone 15 Pro Max 256 GB 439 riyal.
ഇത് Samsung Galaxy S24 Ultra 349 riyal, 12 GB 256 RAM.
ഐഫോണിനും സാംസങ്ങിന്റെ ഫോണുകൾക്ക് മാത്രമല്ല, ഒരുപാട് മൊബൈൽ ഫോൺസിനും അതിന്റെ ആക്സസറീസിനും ഒക്കെ കിടിലൻ പ്രൊമോഷൻ നടക്കുകയാണ് ഈസി കെയറിൽ ഈ വരുന്ന ജൂലൈ 31-ാം തീയതി വരെ.
ഈ ജൂലൈ സൂപ്പർ ഡീലിന്റെ ഭാഗമായിട്ട് iPhone 15 പ്രോക്കും 406 റിയാൽ. ഇത് 256 GB ആണ്.
സാംസങ് ഗാലക്സി A55-ന് 137 റിയാൽ.
4 GB and 128 GB കാറ്റഗറിയിൽ വരുന്ന സാംസങ്ങിന്റെ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഫോണാണ് ഗാലക്സി A05, 37 riyal.
ഹോണറിന്റെ ഈ ഫോൺ കണ്ടോ, ഭയങ്കര സ്ലിം ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇതിന്റെ പ്രൈസ് 93 റിയാൽ, 256 GB memory ഉണ്ട്.
ഇതേ ഈ ഫുൾ സ്ക്രീൻ സ്മാർട്ട് വാച്ച് ഉണ്ടല്ലോ, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ, 2900.
അത്യാവശ്യം നല്ലൊരു നെക്ക് ബാൻഡൊക്കെ കുറഞ്ഞ പ്രൈസിൽ വാങ്ങാൻ നോക്കിയിരിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ. ഈ നെക്ക് ബാൻഡിന് 1.9 റിയാൽ.
ഇതേ കിഡ്സിന്റെ ടാബ് നല്ല അടിപൊളി പ്രൈസാണ്. ഇത് 4 GB 128 GB ആണ്, 11,900. ആൻഡ് റെഡ്മിയുടെ ഈ വാച്ച് 3 ആക്റ്റീവ് 12,900.
ഇനി കുറച്ചുകൂടി ഹൈ എൻഡ് ഓപ്ഷൻസ് ഒക്കെയുള്ള സ്മാർട്ട് വാച്ച് വേണമെന്നുണ്ടെങ്കിൽ ടൈറ്റന്റെ ഈ വാച്ച് വാങ്ങാം. പ്രൈസ് കണ്ടോ, 39.9 റിയാൽ.
464 WiFi tab 44,900. ഇതിന് 1 ഇയർ വാറണ്ടി ഉണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത തോന്നിയത് ഈ മൊബൈൽ സർവീസ് സെന്റർ കണ്ടോ, മൊബൈൽ ഫോണും ലാപ്ടോപ്പും ടാബിന്റെ ഒക്കെ സർവീസാണ് ഇവിടെ നടക്കുന്നത്. അത് എല്ലാ സ്ഥലത്തും ഉണ്ട്, പക്ഷെ ഇത് ഭയങ്കര ട്രാൻസ്പാരന്റ് ആണ് അല്ലേ?
അതെ, അപ്പോൾ നമുക്ക് സേഫ് ആയിട്ട് തന്നെ ഫോൺ ഇവിടെ ഏൽപ്പിക്കാം.
നമ്മുടെ ഒരു പ്രസൻസിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇവരതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എപ്പോഴും നമ്മളിപ്പം ലേഡീസൊക്കെ ആണെങ്കിലും മൊബൈൽ ഫോണൊക്കെ എവിടെയെങ്കിലും നന്നാക്കാൻ കൊടുക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവാറില്ലേ സാധാരണ?
അതെ, അതൊന്നും ഇവിടെ ഉണ്ടാവില്ല.
ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമ്മൾ ഇപ്പം നിൽക്കുന്ന ഈസി കെയറിൻ്റെ സ്റ്റോർ എവിടെയാണെന്നറിയോ? അമിറാത്തിൽ നുജും ലുലു മോളില്ലേ, അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വരുമ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇതാ ഈസി കെയർ കാണാം.
ഈ സെയിം ഓഫേഴ്സ് ഈസി കെയറിന്റെ വാദി കബീർ ലുലുവിലും അൽബന്ദർ ലുലുവിലും അവൈലബിൾ ആയിരിക്കും ജൂലൈ 31 വരെ.